ഇവനെ കൊണ്ട് നമ്മളിന്ന് ഡാൻസ് ചെയ്യിപ്പിക്കും, എന്തായാലും ചെയ്യിപ്പിക്കും. കഴിഞ്ഞ ദിവസം എ ഐന്റെ സഹായത്തോടെ ഞാൻ ഇതിട്ടപ്പോൾ ഇങ്ങനെ വെച്ച് എങ്ങനെ നീ അത് ചെയ്തതെന്നില്ല, എന്ത് പെർഫെക്റ്റ് ആയിട്ട്. അത് ഞാൻ ചെയ്തത് അത് ഞാൻ ചെയ്തത് ഇതാ ഈ ഒരു ആപ്പ് വഴിയാണ്.
അതെ, വളരെ വളരെ ഉഷാറായിരുന്നു.
നമുക്ക് ആദ്യം സ്ക്രീൻ റെക്കോർഡ് ഇടാം. സ്ക്രീൻ റെക്കോർഡ് ഇട്ടിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് ആൾക്കാർക്ക് കൂടി കാണാമല്ലോ. അപ്പോൾ നമുക്ക് ഏത് ഡാൻസ് കഴിയാത്തവരാണെങ്കിൽ നമുക്ക് ഡാൻസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നതുകൊണ്ട് ഏ സ്ക്രീൻ റെക്കോർഡർ മീഡിയ. ഇത് നമ്മൾ ചെയ്തത് ഇതാ വിഗിൾ എ ഐ എന്ന് പറയുന്ന ഒരു ആപ്പ് വെച്ചിട്ടാണ്. വിഗിൾ എ ഐ. ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ? ഇപ്പം നമ്മളൊരു വീഡിയോ ഇടാൻ പോകാം. ഒരു വീഡിയോ ഇത് നമ്മൾ സെലക്ട് ചെയ്യും. ഇപ്പം ഈ ഈ ഈ ഒരു വിജയിൻ്റെ ഈ ഒരു പാട്ടിലേക്ക് അതിക്കു മേലെ ഇതുക്കു താലെ ഇതിൽ തന്നെ ഞാൻ ഇപ്പോൾ ഡാൻസ് ചെയ്യിപ്പിക്കും. ഓക്കെ, ഇത് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇതിലേക്ക് ഈ പാട്ട് നമ്മൾ ആഡ് ചെയ്തു. ഇനി നമ്മൾ നിൻ്റെ ഫോട്ടോ, ഇവിടെ എടുത്ത ഫോട്ടോ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഇത് കണ്ടോ, നിന്റെ ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇതാ നോക്കൂ, ഇപ്പോൾ നീ ഇപ്പോൾ ഡാൻസ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഒരിതും വേണ്ട, നമ്മളൊരു സ്റ്റെപ്പും വേണ്ട, ഒന്നും വേണ്ട. നമ്മളെ കൊണ്ട് വിജയിൻ്റെ റോൾ ഇങ്ങോട്ട് ഏറ്റെടുപ്പിക്കും. നോക്കിയോ, നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ. ഇതാ അവിടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോഡ് ചെയ്യാണ്. നെറ്റ് കുറച്ച് സ്ലോ ആണെന്ന് തോന്നുന്നില്ലേ അവിടെ? ഇപ്പം ഇത് കഴിഞ്ഞ ശിവനെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കും നമ്മൾ. ശിവനെയും ഡാൻസ് ചെയ്യിപ്പിക്കും.
എല്ലാം കാണിക്കണ്ടേ?
ശിവൻ ചെയ്യാ. ആ
ഏഹ് ഇപ്പൊ നോക്കിയോ, ഇപ്പം വരും, ഇപ്പം വരും. ഇവനെ കൊണ്ട് നമ്മൾ ഡാൻസ് ചെയ്യിപ്പിക്കാൻ പോവാണ്.
ആ,
നമ്മൾ ഇവനെ കൊണ്ട് ഡാൻസ് ചെയ്യാണ്. ഇതാ നോക്കിക്കോ, ഇന്നലെ കുറെ ഉണ്ട് ഇങ്ങനെ ഇവനെ കന്തം വിട്ടിരിക്കുക ഇന്നലെ കണ്ടിട്ട്.
ഇത് ഇന്നലെ കൊറേ കണ്ടിട്ട് ഞാൻ
ഇതാ ഡാൻസ് ചെയ്യാൻ പോവുകയാണ്. ഇത് എന്റെ ചൂ എന്റെ ഫാമിലിയിലൊക്കെ ഇട്ടുകൊടുത്തത്.
ആവൂലട്ടോ. ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ ഇന്നലെ എന്റെ പെണ്ണുങ്ങൾ നല്ല ചിരി ഇരിക്കുന്നത് കണ്ട്.
ശിവ ശിവനെ ഡാൻസ് ചെയ്യണോ? ശിവനെ നമ്മൾ ഡാൻസ് ചെയ്ത് തരാം. ഇത് ഇത് വിഗിൾ എ എന്ന് പറയുന്ന ആപ്പാണ്. വിഗിൾ എ.
ഇപ്പം വരൂലേ?
ആ ഇപ്പൊ വരും വരും. കുറച്ച് സ്ലോ ആണെന്ന് പറഞ്ഞാല് ഇവിടെ നെറ്റ് സ്ലോ ആയിട്ടാ,
ഇല്ല.
നെറ്റ് സ്ലോ ആയതുകൊണ്ടാ. കാരണം ഇത് നെറ്റൊക്കെ തീർന്നല്ലോ നമ്മള് കുറേ.
ആ,
ഇതാണ്
ഫോട്ടോ എടുക്കണ്ട ആദ്യം.
ആ ഫോട്ടോ ആദ്യം എടുക്കുന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ.
എങ്ങനെയാ?
ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ടത്. അത് കുറച്ച് ഇങ്ങോട്ട് ക്യാമറ കുണിക്കണമെങ്കിൽ അതാ അതാ ഇതാ നമ്മള് ഡാൻസ് ഏതാ നോക്കുക, അതൊക്കെ മേലെ
ആ ആ പുതിയ ഡാൻസാണല്ലോ
ഇതൊക്കെ സ്റ്റേജുമ്മ കേറിയാലേ സമ്മാനം.
ആവൂല.
ആ, എന്താ സ്റ്റെപ്പ്!
അത് പൈസ ഉണ്ട് സാധനം.
ഡ്രസ്സൊന്നും മാറി.